ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾക്ക് പിന്നാലെ വലിയൊരു നീക്കത്തിനൊരുങ്ങുകയാണ് അമേരിക്ക. ഇസ്രയേലിന് അഞ്ഞൂറ്റിപ്പത്ത് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് അംഗീകാരം നൽകാൻ ഒരുങ്ങുന്നു. ഇസ്രയേലിന് അഞ്ഞൂറ്റിപ്പത്ത് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പന നടത്താൻ യു എസ് ആലോചിക്കുന്നുണ്ടെന്ന് തിങ്കളാഴ്ച യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി പ്രഖ്യാപിച്ചതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. B L U one zero nine ബോംബിനായി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് joint direct attack munition guidance കിറ്റുകളും എം കെ എയ്റ്റി ടു ബോംബിനായി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് എം കെ യു അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഗൈഡൻസ് കിറ്റുകളും വാങ്ങാനുള്ള ഇസ്രയേലിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് തീരുമാനമെന്നും ഡി എസ് സി എ പറയുന്നു. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇസ്രയേലിനെ സഹായിക്കേണ്ടത് അമേരിക്കൻ ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ വിൽപ്പന ഇസ്രയേലിന്റെ അതിർത്തികൾ, സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവ സംരക്ഷിക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്തും. അതിലൂടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള ഇസ്രയേലിന്റെ കഴിവ് വർദ്ധിക്കുമെന്നും യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത് ആദ്യമായല്ല അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത്. പലസ്തീനിൽ ആക്രമണങ്ങൾ നടത്താൻ ഇസ്രയേൽ ഉപയോഗിച്ചിരുന്നത് അമേരിക്ക നൽകിയ ആയുധങ്ങളാണെന്ന് നിരവധി തവണ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇസ്രയേലിന് ഏഴ് ദശാംശം നാല് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബോംബുകൾ, മിസൈലുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വിൽക്കുന്നതിന് അമേരിക്ക അംഗീകാരം നൽകിയിരുന്നു. ആക്രമണത്തിൽ സിവിലിയന്മാരുടെ മരണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ആശങ്കകൾക്കും പ്രതിഷേധങ്ങൾക്കും പിന്നാലെ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം ഇസ്രയേലിലേക്കുള്ള രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ കയറ്റുമതി തടയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നാലെ ഭരണത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് കയറ്റുമതിക്ക് അംഗീകാരം നൽകുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യം ലോകത്തിന് ആശങ്കയായി തുടരുകയാണ്. ഇറാനുമായി സംസാരിക്കില്ലെന്ന ഡൊണാൾഡ് ട്രംപും ആക്രമണവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ലെന്ന ഇറാനും നിലപാടെടുത്തിരിക്കുന്നു. ആണവ പദ്ധതിക്ക് പിന്നാലെ ഇപ്പോൾ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരെയും സമ്മർദ്ദം ശക്തമാക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങളും. ആക്രമണത്തെ അപലപിക്കാൻ പോലും തയ്യാറാകാത്ത അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇനി പരിശോധനയ്ക്ക് വരേണ്ടെന്ന് കാട്ടി ഇറാൻ വാതിലടച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാനുമായുള്ള ചർച്ചയിൽ സമവായം ഉരുത്തിരിയും എന്നായിരുന്നു പ്രതീക്ഷ. ഇസ്രയേൽ ഇനി ആക്രമിക്കില്ലെന്ന ഉറപ്പുകിട്ടിയാൽ മാത്രം ചർച്ചയെന്നാണ് ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയുടെ നിലപാട്. ഒരു ഓഫറും നൽകാനില്ലെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. യു എൻ നടപടിയാണ് ഇറാന്റെ മറ്റൊരാവശ്യം. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ അമേരിക്ക അധിക്ഷേപിച്ചതിൽ കടുത്ത രോഷത്തിലാണ് ഇറാൻ ഇപ്പോൾ. ഇതിനിടെ ഇറാന് മുന്നറിയിപ്പ് സ്വരത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റും രംഗത്തെത്തി. ആണവോർജ സമിതിയുമായുള്ള സഹകരണം പുനരാരംഭിക്കണമെന്നും ബാലിസ്റ്റിക് ന്യൂക്ലിയർ പ്രശ്നങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുമാണ് ഇറാനോട് ഫ്രാൻസ് ആവശ്യപ്പെട്ടത്. ഇറാന്റെ മിസൈൽ ശേഷിയിൽ ഇസ്രയേൽ ഉയർത്തിയ ആശങ്ക യൂറോപ്പിനുമുണ്ടെന്ന് ഇത് വ്യക്തമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തില്ലെന്നാണ് യു എന്നിലെ ഇറാന്റെ പ്രതിനിധി അമീർ സെയ്ദ് ഇർവാനി വ്യക്തമാക്കിയത്. ഇറാനെതിരായ ആക്രമണത്തിന് ശേഷം ആദ്യമായി ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഘർഷത്തിന് ശേഷമുള്ള ആദ്യ നയതന്ത്ര സന്ദർശനമായിരിക്കും ഇത്. News desk, Keralakaumudi.